നമസ്കാരം. നമുക്ക് ഇന്ത്യയിൽ രാഷ്ട്രീയമില്ലെങ്കിൽ അവസ്ഥ അല്ലേ? നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഇല്ല. രാവിലെ വാർത്ത തുറന്നാൽ അങ്ങ് രാത്രി നമ്മൾ കിടന്നുറങ്ങണ വരെ അതിനുള്ളിൽ രാഷ്ട്രീയ അടിപിടിയും സംവാദവും സംഭാഷണവും ഒരു രക്ഷയുമില്ലല്ലേ? ചിലപ്പോൾ കണ്ടാൽ നമുക്ക് തന്നെ തല പുകഞ്ഞു പോകും. എന്നാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാണ്, നമ്മുടെ ജെൻസികൾ, പുതിയ തലമുറ, അവർക്ക് രാഷ്ട്രീയത്തിനോട് തീരെ താല്പര്യമില്ല. അവരതിൽ നിന്ന് അകന്ന് നിൽക്കുകയാണ്. നോ പൊളിറ്റിക്സ്, അവർ വേറെ ലോകത്താണ്. അപ്പൊ ഇത് കൂടുതൽ ശതമാനം പേരിലേക്ക് അങ്ങനെ കാണപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, അതിലൊരു സത്യവുമുണ്ട്. നമുക്കിത് രണ്ടായിട്ട് പറയാം. ഒന്ന്, രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടു നിന്നാലുള്ള ഒരു പ്രശ്നം അതെന്തായിരിക്കും? രണ്ടാമത്തത്, രാഷ്ട്രീയത്തിൽ നിന്ന് ഇവർക്ക് ഒരു അകലം പ്രാപിക്കാൻ ഒരു കാരണമുണ്ട്, അവരെ കുറ്റം പറയാനും പറ്റില്ല. ആണ് രണ്ടാമത്തെ കാര്യം. അപ്പൊ ഈ കാര്യങ്ങളെ കുറിച്ചാണ് നമുക്ക് പോയിന്റ് പോയിന്റ് ആയിട്ട് നമുക്ക് പറയാം. അപ്പൊ നമുക്ക് ആദ്യത്തെ തന്നെ വരാം. രാഷ്ട്രീയത്തിൽ നിന്ന് ഇവര് അകന്നു പോയാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാ വെച്ചാല്, ഒന്നാമത്തെ കാര്യം, നമ്മുടെ നാട്ടിലിപ്പോ ഒരു ദുരന്തം ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും വലിയൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ നമുക്കറിയാം അവിടെ ആദ്യം ഓടിയെത്തുക അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അവരായിരിക്കും. അതിൽ പ്രവർത്തിക്കുന്ന യുവാക്കളോ അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരോ ഈ പ്രായഭേദമന്യേ അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും അവിടെ ഓടി വന്ന് രക്ഷാപ്രവർത്തനം നടക്കും. നാട്ടുകാരില്ല എന്നല്ല, പക്ഷെ അവിടെയൊക്കെ ലീഡിങ് നിൽക്കുക ഈ രാഷ്ട്രീയ പ്രവർത്തകരായിരിക്കും. ഈ നാട്ടുകാരില്ലെങ്കിലും നമുക്ക് എന്ത് പ്രശ്നത്തിലും രാഷ്ട്രീയക്കാർ നിർബന്ധമായിട്ട് വരും. പറയുന്നത് അത് അവരുടെ ഒരു പ്രസ്റ്റേജ് ഇഷ്യൂ ആണ്, ഞങ്ങൾ ആ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടില്ലല്ലോ, അത് എന്തും ആയിക്കോട്ടെ. അപ്പൊ നമുക്കെന്നെ അറിയാം, നമ്മുടെ നാട്ടിലിപ്പോ ഒരാൾ വോട്ട് വയ്ക്കുമ്പോൾ വരും, നമ്മുടെ നാട്ടിൽ ആ പ്രശ്നം ഇല്ലല്ലോ, അന്നെ കണ്ടില്ലല്ലോ, അന്നെ എന്റെ പാർട്ടിക്കാരും കണ്ടില്ലല്ലോ, അങ്ങനെയാണ് നമ്മൾ രാഷ്ട്രീയക്കാരോട് ചോദിക്കുക. പക്ഷെ ഈ ഒരു ചോദ്യം നമ്മൾ വേറെ ഒരു മേഖലയിലുള്ള ആൾക്കാരോടും ചോദിക്കില്ല, സത്യല്ലേ? അതുകൊണ്ട് തന്നെ ഇവര് എപ്പോഴും എപ്പോഴും ജാഗരൂകരായിരിക്കും. എങ്ങനെ ഏത് സമയത്ത് എന്ത് പ്രശ്നമില്ല അവിടെ ഓടിപ്പോയിട്ട് അവിടെ മുന്നിൽ നിന്നിട്ട് ആ പ്രശ്നം തീർക്കാനല്ലേ. അപ്പൊ രക്ഷാപ്രവർത്തനം ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്ത് പ്രശ്നം വന്നാലും രക്ഷാപ്രവർത്തനം നടക്കാൻ ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ ഇത് നല്ലൊരു സന്ദേശമാണ് അല്ലേ? അപ്പൊ ഇതിൽ നിന്നൊക്കെ വിട്ട് നിൽക്കുന്നതിനെക്കാട്ടും നല്ലത് അല്ലെങ്കിൽ നമ്മൾ സജീവമാണ് നല്ലത്. അത് നമ്മൾ കാരണം ചിലപ്പോൾ മറ്റുള്ള ആൾക്കാർക്ക് വലിയൊരു ഉപകാരപ്രദമായിരിക്കും കിട്ടുക. അത് ഒന്നാമത്തെ പോയിന്റാണ്. രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞാൽ, നമുക്ക് രാഷ്ട്രീയക്കാർക്ക് അറിയാം, നമുക്ക് മറ്റ് മേഖലകളിലെങ്കിൽ നമുക്ക് സെലിബ്രിറ്റികളോ ഫിലിം സെലിബ്രിറ്റികളോ അങ്ങനെ ഉള്ള ഒരു മേഖല എടുത്താലും അവരെ പോലും നമ്മൾ നോക്കാതെ അത്ര CCTV ക്യാമറകളും ഇതും നേരെ പോകുന്നത് രാഷ്ട്രീയക്കാരിലേക്കായിരിക്കും. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാർ എപ്പോഴും നല്ല കൺട്രോളായിരിക്കും. എന്തിന്റെ കാര്യത്തിൽ? ഈ മയക്കുമരുന്ന്, മദ്യപാനം, പുകവലി അങ്ങനെ പോലത്തെ കാര്യങ്ങളിൽ അവർ പരസ്യമായിട്ട് ഒരിക്കലും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയില്ല. പരസ്യമായിട്ട് ഒരിക്കലും ഒന്ന് പുകവലിക്കേ അല്ലെങ്കിൽ ഒന്ന് വെള്ളടിക്കുകയോ ഒന്നും ചെയ്യില്ല. അഥവാ അവർ രഹസ്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് വലിയ വാർത്തയാവും, വലിയൊരു എതിർ പാർട്ടികൾ വരെ അതിനെ കുറ്റം പറയും, ആ സ്വന്തം പാർട്ടിക്കാർ വരെ അതിനെ ചിലപ്പോൾ അവർക്കെതിരെ താക്കീതിട്ട് വരും. അതുമാത്രമല്ല, നമ്മൾ മീഡിയാസൊക്കെ അവരെ മൊത്തം അവരെ ഇമേജ് തകർക്കും. അപ്പൊ ഈ ഇമേജ് തകരുന്നുള്ള പേടിയും കൊണ്ടായിരിക്കും അവർ ഇതിനെ പ്രോത്സാഹിപ്പിക്കില്ല, ഇതിൽ നന്നായിട്ട് കൺട്രോൾ ആയിരിക്കും.
അല്ലേ? അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പക്ഷെ മറ്റു വശത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ഒരു കൺട്രോൾ ഇല്ലെങ്കിൽ നമുക്ക് എവിടെയും പോയിട്ട് എങ്ങനെയും പോയിട്ട് എന്തും ചെയ്തിട്ട് ഇപ്പൊ അറിയാം ചില വീഡിയോസൊക്കെ വരുന്നത് പബ്ലിക്കായിട്ട് ഇഞ്ചക്ഷൻ വെക്കുന്നതും കഞ്ചാവ് വലിക്കുന്നതൊക്കെ ഒരു യുഗത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ആ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ഈ കാര്യത്തിൽ നല്ല മികച്ചൊരു തീരുമാനമായിരിക്കും. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഒരു രണ്ട് ടൈപ്പ് ഓഫ് പവറാണ്. 2 ടൈപ്പ് ഓഫ് പവർ. എന്താ വെച്ചാൽ, ഒന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ ഒരു വാർഡ് മെമ്പർ ആയാലും തന്നെ മതി. നമുക്ക് ഏതെങ്കിലും സർക്കാർ സ്ഥാപനത്തിലേക്ക് പോകാനോ ഇല്ല അവിടെ നിന്ന് ഒരു പേപ്പർ റെഡിയാക്കണമെങ്കിലോ നമുക്ക് കൃത്യമായിട്ട് അവിടെ സംസാരിച്ചിട്ട് കാര്യങ്ങൾ ഒരു പൈസ പോലും അങ്ങോട്ട് കൊടുക്കാണ്ട് നമുക്ക് ചെയ്യാൻ കഴിയും. പക്ഷേ ഒരു സാധാരണക്കാരൻ ചിലപ്പോൾ ക്യൂ നിന്ന് വലിഞ്ഞ് ചിലപ്പോൾ ഓരോ കാല് പിടിക്കുന്ന പോലൊക്കെ നിൽക്കേണ്ടി വരും. പക്ഷേ രാഷ്ട്രീയക്കാരൻ അങ്ങനെയല്ല. രാഷ്ട്രീയക്കാരൻ എവിടെ പോയാലും സംസാരിക്കാൻ കഴിയും, എവിടെ പോയാലും ചോദ്യം ചെയ്യാനുള്ള ഒരു പവർ ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോൾ ഭരണപക്ഷത്തായിക്കോട്ടെ പ്രതിപക്ഷത്തായിക്കോട്ടെ ഒരു MLA എന്ത് സീറ്റും ആയിക്കോട്ടെ, ഏത് മേഖലയിൽ അവർ നിൽക്കുകയാണെങ്കിലും അവർക്ക് ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളിലും ഒരു പവർ ഉണ്ടായിരിക്കും. മനസ്സിലായില്ലേ? അതൊരു ഒന്നാമത്തെ പവർ. രണ്ടാമത്തെ പവർ എന്താ വെച്ചാൽ ചോദ്യം ചെയ്യാനുള്ള പവർ. ഒരു തെറ്റ് കണ്ടാൽ നമുക്ക് നമ്മൾ ചിലപ്പോൾ നമ്മൾ കണ്ടാൽ മിണ്ടാണ്ട് പോകും. പക്ഷെ ചില ഭാഗത്ത് രാഷ്ട്രീയക്കാരങ്ങനല്ല, ഒരു സമരം ചെയ്യും, ചോദ്യം ചെയ്യും, പൊതുവേദികളിൽ പ്രസംഗിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു രണ്ട് ടൈപ്പ് ഓഫ് പവർ ഈ രാഷ്ട്രീയ മേഖലയിൽ നിന്നാൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നാലാമത്തെ കാര്യമാണ് അതീവമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അതായത് ഏകാധിപത്യം ഇല്ലാണ്ടാവും. നമുക്കറിയാം മറ്റേ ഹിറ്റ്ലർ, മുസോളിനി അങ്ങനെയുള്ള ആൾക്കാർക്കുണ്ടല്ലോ, ഇവരൊക്കെ ഉള്ള ഏകാധിപതികളായിരുന്നു. അതിൽ അവരെ ചോദ്യം ചെയ്യാൻ ആരില്ല, ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇവരെ ഏകാധിപതികളാണത്. അവർക്കെതിരെ സമരങ്ങളും മറ്റോ നടന്നാൽ അവർക്കൊരിക്കലും ഏകാധിപത്യപരമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഭരണപക്ഷം പ്രതിപക്ഷം എന്നുള്ള സംഭവം. അപ്പോൾ ഭരണപക്ഷത്തിലൊരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്തും ചെയ്യാന്നുള്ള ലൈസൻസ് അല്ല. ഇപ്പുറത്ത് പ്രതിപക്ഷമുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്. അപ്പോൾ ഇവർ ചോദ്യം ചെയ്യും, ഇവരങ്ങനെ സമരം ചെയ്യും. അപ്പൊ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താ വെച്ചാൽ ഒരു ഏകാധിപത്യം നടക്കൂല എന്ന് മാത്രമല്ല, ഈ ഭരണം കയ്യിലുണ്ടാകുമ്പോഴുള്ള ആ ഒരു ഓവർ സംഭവം ഉണ്ടല്ലോ, അതിൽ നമ്മൾ ജനങ്ങളൊരു അടിമകളായിട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടില്ല. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ 4 പോയിന്റുകൾ എന്ത് രാഷ്ട്രീയത്തിലേക്ക് വന്നാലുള്ള കാര്യങ്ങൾ. ഓക്കെ, ഇനി ഈ നമ്മളെ യുവാക്കള് ജെൻസികള് വിട്ടു നിൽക്കാനുള്ള കുറച്ച് കാരണങ്ങളുണ്ട്. അപ്പോൾ ആ വശം നോക്കിയാൽ നമുക്ക് ഇതിൻ്റെ കുറച്ച് ലിമിറ്റേഷൻസ് ആണ്, അത് പറയാതിരിക്കാൻ വയ്യ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരു രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ജാതി, മതം, വർഗീയത അല്ലേ? രാഷ്ട്രീയത്തിൽ നമുക്ക് വാർത്ത തുറന്നാൽ മതിയാവും, ഇത് തന്നെയാണ് ജാതി, മതം, വർഗീയത. ഇതില്ലാത്തൊരു കോമ്പിനേഷൻ ഇല്ല. ഈ മതമേലധ്യക്ഷന്മാരും പിന്നെ ചില മതത്തിൻ്റെ ജാതിയിലൊക്കെ മുകളിൽ നിൽക്കുന്ന ഏതെങ്കിലും പ്രസിഡന്റോ സെക്രട്ടറിയോ ഇവരൊക്കെ സംസാരവും പിന്നെ വർഗീയ പരാമർശങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നതാണ്. അപ്പോൾ ഈ രാഷ്ട്രീയമായിട്ട് ഈ വർഗീയത ഇങ്ങനെ ഇതാവണത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് തീരെ താല്പര്യമില്ല. ഇപ്പോഴുള്ള പിള്ളേർക്കൊന്നും ജാതിയോ മതമൊന്നുമില്ല, പക്കാ ഫ്രണ്ട്ഷിപ്പാണ്. അതാണ് ഓര് ഇതാക്കുന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഈ സ്വകാര്യതയിലേക്ക് ഉള്ള കടന്നുകയറ്റം. അതായത് ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരന് എന്ത് ചെയ്താലും ആ രാഷ്ട്രീയക്കാരൻ്റെ പുറകെ ക്യാമറ ആയിട്ട് പോയിട്ട് അയാളെ സ്വകാര്യതയിലേക്കും അയാളെ കുടുംബത്തിലേക്കും അയാളെ കുടുംബത്തെ പോലും വെറുതെ വിടാതെ ഇങ്ങനെ പോകുന്ന മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഈ മാധ്യമങ്ങളാണ് ഇതിൻ്റെ മെയിൻ. ചിലപ്പോൾ ഇപ്പോഴത്തെ മാധ്യമങ്ങളുടെ വാർത്ത കണ്ടെങ്കിൽ ഒരു മഞ്ഞപ്പത്രം പോലെ ഒരു നടക്കുന്നത്, അവർക്ക് അതിനോടൊക്കെ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് പോലെയാണ്. അപ്പോൾ എന്തിനും തെറ്റ് ചെയ്താൽ കുഴപ്പമില്ല, പക്ഷെ തെറ്റ് ചെയ്യാതെ തന്നെ പല ആൾക്കാരും ആവശ്യമില്ലാതെ ചില കാര്യങ്ങൾ ഇവർ വിവാദത്തിലേക്ക് വലിച്ചിടും. അപ്പോൾ വിവാദം കുറെ കഴിഞ്ഞാൽ ആ വിവാദം അങ്ങോട്ട് അടങ്ങും ചെയ്യും, ഓരോന്നും കുഴപ്പമില്ലാണ്ട് പോകും. പക്ഷെ ആ സമയങ്ങളിൽ കുറച്ച് സമയങ്ങളിൽ നല്ല ഇറിറ്റേഷൻ നമുക്ക് പൊതു സമൂഹത്തേക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോടതി വെറുതെ വിടും, അങ്ങനെയൊക്കെയാണ് കുറെ സംഭവിക്കാറ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഈ ജൻസികൾക്ക്, അതായത് പുതിയ തലമുറയ്ക്ക് ഈ രാഷ്ട്രീയത്തിനോടുള്ള ഒരു വിയോജിപ്പുണ്ട്. ഇനി അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അക്രമം, പിന്നെ കൊലപാതക രാഷ്ട്രീയം അല്ലെ, ഇപ്പൊ കുറഞ്ഞു വന്നിട്ടുണ്ട്. എന്നാലും നമ്മളെ നാട്ടിൽ പലപ്പോഴും ഈ വെട്ടും കുത്തും ഈ സംഭവം ഇതൊക്കെ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയല്ല, ഒരു ആവശ്യമില്ലാണ്ട് അങ്ങനെയുള്ള ന്യൂസും അങ്ങനെ കാര്യങ്ങളൊന്നും ആർക്കും താല്പര്യമില്ല. അപ്പൊ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെച്ച് നോക്കുമ്പോൾ നമ്മൾ അവരുടെ ആക്ച്വലി ഇത് കുറഞ്ഞു വരുന്നുണ്ട്, താല്പര്യം രാഷ്ട്രീയത്തിനോട് കുറഞ്ഞു വരുന്നുണ്ട് എന്ന് നമുക്ക് തോന്നും. അതിന് ഒരു കറക്റ്റായിട്ടുള്ള റീസൺ തന്നെയാണ് ഇപ്പം പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്താ വെച്ചാൽ രാഷ്ട്രീയം ഇല്ലാണ്ടായാലാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാവുക. രാഷ്ട്രീയം നിലനിൽക്കണം. രാഷ്ട്രീയം നിലനിന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ ജീവിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളൊക്കെ വലിയ അടിമകളെ പോലെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാഷ്ട്രീയത്തിൽ കുറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയായാലും ഏത് മേഖലയിലും എല്ലാത്തിലും ഓരോ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ രാഷ്ട്രീയം എന്ന സംഭവം നല്ല രാഷ്ട്രീയമാവണം, ആ രാഷ്ട്രീയം നിലനിൽക്കും വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ജൻസികളോട് ഇപ്പോൾ എൻ്റെ തന്നെ നമ്മളെ അറിവിൽ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ പിള്ളേരുണ്ട് പറഞ്ഞത്. അപ്പോൾ അവരൊക്കെ ഈ രാഷ്ട്രീയത്തോട് തീരെ താല്പര്യമില്ലാത്ത ആൾക്കാർ, വോട്ട് ചെയ്യാൻ പോകണത് തന്നെ വലിയ ട്രെൻഡൊക്കെ ആയിട്ടും വലിയ സംഭവമൊക്കെ ആയിട്ട് ഒരു റീലിലൊരു പോസ്റ്റ് ഇടാൻ വേണ്ടിയൊക്കെ ആയിട്ട് പോകുന്ന കുറേ ടീമുണ്ട്. അപ്പോൾ അങ്ങനെ അല്ലാണ്ട് തന്നെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതും പിന്നെ ഒരു നല്ലതായിട്ട് നമുക്ക് നല്ലത് തിരഞ്ഞെടുക്കാൻ ഉള്ള ഒരു ചിന്തെങ്കിലും നമുക്ക് അതിൽ കൊടുക്കുന്നത് ബെറ്റർ ആവും. ഓക്കെ, ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. Vipin Viswanathan, good bye.